ഗവർണറുടെ വസതിയായ രാജ്ഭവനിലെ ഭാരതാംബ ചിത്രത്തെ ചൊല്ലിയുള്ള വിവാദം വീണ്ടും കനക്കുകയാണ്. ഇത്തവണ രാജ്ഭവനിലെ പരിപാടി മന്ത്രി വി ശിവൻകുട്ടിയാണ് ബഹിഷ്കരിച്ചത്. സ്കൗട്ട് ആൻഡ് ഗൈഡ് സർട്ടിഫിക്കറ്റ് വിതരണ പരിപാടിയായിരുന്നു രാജ്ഭവനിൽ നടന്നത്. പരിപാടിയുടെ ഷെഡ്യൂളിൽ ഭാരതാംബ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുമെന്ന് ഇല്ലായിരുന്നുവെന്നും താൻ ചെല്ലുമ്പോൾ ചിത്രത്തിൽ പൂവിടുന്ന ചടങ്ങ് കണ്ടുവെന്നും മന്ത്രി പറഞ്ഞു. ഭരണഘടനയ്ക്ക് നിരുദ്ധമായ ചിത്രങ്ങളോ പ്രതീകങ്ങളോ സർക്കാർ പരിപാടികളിൽ ഉപയോഗിക്കാൻ പാടില്ലെന്നാണ് സർക്കാർ നിലപാട്. ഇക്കാര്യം മുഖ്യമന്ത്രി തന്നെ ഇന്നലെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും മന്ത്രി പ്രതികരിച്ചു. മാത്രമല്ല, സർക്കാർ പരിപാടിയായിട്ടും താൻ എത്തുന്നതിന് മുൻപ് പരിപാടി തുടങ്ങിയതിലും മന്ത്രി പ്രതിഷേധം അറിയിച്ചിരുന്നു. എന്നാൽ ഭാരതാംബ ചിത്രം മാറ്റുന്ന പ്രശ്നമില്ലെന്ന് രാജ്ഭവൻ വീണ്ടും വ്യക്തമാക്കി. മാത്രമല്ല, ചടങ്ങിലെ പുഷ്പാർച്ചന ചിത്രം രാജ്ഭവൻ പുറത്തുവിടുകയും ചെയ്തു. വിദ്യാഭ്യാസ മന്ത്രിയുടെ എതിർപ്പുകൾ കാര്യമാക്കുന്നില്ല എന്നാണ് ഗവർണറുടെ നിലപാട്. പ്രതിഷേധങ്ങൾ ശക്തമായതോടെ ഒരു ഘട്ടത്തിൽ സർക്കാർ അനുബന്ധ പരിപാടികളിൽ നിന്ന് ചിത്രവും നിലവിളക്കും ഒഴിവാക്കാൻ രാജ്ഭവൻ തീരുമാനിച്ചിരുന്നു. അതേസമയം രാജ്ഭവന്റെ ചടങ്ങുകളിൽ ചിത്രവും വിളക്കും തുടരുമെന്നും അറിയിച്ചു. ശരിക്കും എന്തിനാണ് രാജ്ഭവനിൽ ഭാരതാംബയുടെ ചിത്രം സ്ഥാപിക്കുന്നതിന് ഇടതുമുന്നണി പ്രതിഷേധമുയർത്തുന്നത്? ഭാരതാംബ അല്ലെങ്കിൽ ഭാരതമാതാവ് രാഷ്ട്രീയ കക്ഷി ജാതി ഭേദമന്യേ എല്ലാ ഇന്ത്യക്കാരുടെയും സ്വന്തമല്ലേ എന്നൊക്കെ വിശ്വസിക്കുന്ന ചുരുക്കം ചില മലയാളികളെങ്കിലും ഉണ്ടാകാം. അവർക്കായാണ് ഇനിയുള്ള ചരിത്രം പറയുന്നത്. കന്യാകുമാരിയിലെ വിവേകാനന്ദപുരത്ത് ഭാരതാംബയുടെ ഒരു ക്ഷേത്രമുണ്ട്. സിംഹത്തിന് മുന്നിലായി പതാക ഏന്തിയ സ്വർണവർണ്ണത്തിലുള്ള ഒരു സ്ത്രീരൂപം. ഒപ്പം രാമായണത്തിന്റെ ചിത്രീകരണവും അതിനോടൊപ്പം കാണാം. സന്ദർശകർ ഏറെയുള്ള ഒരു ക്ഷേത്രം കൂടിയാണിത്. അങ്ങ് വാരണാസിയിലുമുണ്ട് ഒരു ഭാരത് മാതാ മന്ദിർ. അവിടെ പക്ഷേ മാർബിളിൽ കൊത്തിയെടുത്ത ഇന്ത്യയുടെ ഭൂപടമാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ മഹാത്മാഗാന്ധിയായിരുന്നു ഈ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത്. അന്ന് അദ്ദേഹം പറഞ്ഞ ഒരു വാചകമുണ്ട്: ഈ ക്ഷേത്രത്തിൽ ദൈവങ്ങളുടെ പ്രതിമകളില്ല, മറിച്ച് മാർബിളിൽ തീർത്ത ഇന്ത്യൻ ഭൂപടം മാത്രമാണുള്ളത്. എല്ലാ ജാതി മത വിഭാഗങ്ങളിലുള്ളവർക്കുമുള്ള ഒരു ക്ഷേത്രമായി ഇത് മാറും. രാജ്യത്ത് ഐക്യവും സമാധാനവും സ്നേഹവും സംഭാവന ചെയ്യുന്ന ഒന്നായി ഇത് നിലകൊള്ളുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് ഈ ക്ഷേത്രത്തിലും കയ്യിൽ പതാകയേന്തി നിൽക്കുന്ന ഭാരതാംബയുടെ ചിത്രം ആർ എസ് എസുകാർ സ്ഥാപിച്ചുവെന്നതാണ് സത്യം. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ഭാരതാംബ എന്ന സങ്കല്പത്തെ അദ്ദേഹത്തിന്റെ ഇന്ത്യയെ കണ്ടെത്തലെന്ന പുസ്തകത്തിൽ കൃത്യമായി വിവരിക്കുന്നുണ്ട്. സമ്മേളനങ്ങൾക്കായി എത്തുമ്പോൾ ഭാരത് മാതാ കി ജയ് വിളിച്ച് സ്വാഗതം ചെയ്യുന്ന ജനക്കൂട്ടത്തോട് ആരാണ് ഭാരതാംബ എന്ന് ചോദിക്കാറുള്ളതിനെ കുറിച്ചാണത്. ആ ചോദ്യം കേട്ട് അവർ അത്ഭുതം കൂറും. എന്തു പറയണമെന്നറിയാതെ പരസ്പരം നോക്കും. നെഹ്റു വീണ്ടും ചോദ്യം ആവർത്തിക്കും. ഒടുവിൽ അദ്ദേഹത്തിൽ നിന്ന് തന്നെ ജനക്കൂട്ടം ഉത്തരം തേടും.
ഭാരതാംബ ആരാണെന്നതിന് അദ്ദേഹം നൽകിയിരുന്ന വിശദീകരണം ഇങ്ങനെയായിരുന്നു. ഭാരതാംബ എന്നാൽ ദശലക്ഷക്കണക്കിന് വരുന്ന ഇന്ത്യയിലെ ജനങ്ങളാണ്. ഭാരതാംബയുടെ ഭാഗങ്ങളാണ് നിങ്ങൾ ഓരോരുത്തരും. മറ്റൊരു തരത്തിൽ നിങ്ങൾ ഓരോരുത്തരും ഭാരതാംബയാണ്. ഈ ആശയം അവരുടെ തലച്ചോറിലേക്ക് പതുക്കെ ആഴ്ന്നിറങ്ങുമ്പോൾ ഒരു മഹത്തായ കണ്ടെത്തൽ നടത്തിയതുപോലെ അവരുടെ കണ്ണുകൾ പ്രകാശിക്കും. ഭാരതാംബ എന്ന സങ്കല്പത്തിന് കാലങ്ങൾക്ക് മുൻപ് നെഹ്റു അടക്കമുള്ള സമുന്നതരായ നേതാക്കൾ നൽകിയ വിശാല അർത്ഥമാണ് ഇന്ന് സങ്കുചിത ചിന്താഗതിയുടെ ഭാഗമായി മാറുന്നതും. keralagovernor Rajendra അർലേക്കറിന്റെ നിലപാടുകളിലൂടെയാണ് കേരളത്തിലിപ്പോൾ ഭാരതാംബ വിവാദത്തിലായത്. രാജ്ഭവനിലെ പരിസ്ഥിതി ദിനാചരണ പരിപാടിയിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം ഉൾപ്പെടുത്തിയതാണ് വിവാദങ്ങളുടെ തുടക്കം. അതിനോടൊപ്പം രാജ്ഭവനിൽ ആർ എസ് എസ് സ്ഥാപകരിൽ ഒരാളായ ഹെഡ്ഗേവാറിന്റെയും ഗോൾവാക്കറിന്റെയും കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെയും ചിത്രങ്ങൾ വെച്ചിട്ടുണ്ടെന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. എന്നാൽ ഭാരതാംബയ്ക്ക് പുഷ്പാർച്ചന നടത്തുന്നത് എങ്ങനെ ഭരണഘടനാ വിരുദ്ധമാകുമെന്നതാണ് രാജ്ഭവന്റെ നിലപാട്. ഏറ്റവും ഒടുവിൽ സർക്കാർ ഗവർണറെ ഉപദേശിക്കണമെന്നാവശ്യപ്പെട്ട് കൃഷിവകുപ്പ് ചീഫ് സെക്രട്ടറിക്ക് കത്തും അയച്ചിരുന്നു. ലോക പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിപാടിയിൽ ഭാരതാംബ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തണമെന്ന് ആവശ്യപ്പെട്ടതോടെ കൃഷിമന്ത്രി പി പ്രസാദ് പരിപാടി ബഹിഷ്കരിച്ചിരുന്നു. തുടർന്ന് സി പി ഐയുടെ നേതൃത്വത്തിൽ വൻ പ്രതിഷേധവും അരങ്ങേറിയിരുന്നു. ഇന്ത്യ അഥവാ ഭാരതം സംസ്ഥാനങ്ങളുടെ യൂണിയനായിരിക്കും. India that is Bharat shall be a union of states എന്ന വാചകത്തോടെയാണ് നമ്മുടെ ഭരണഘടന ആരംഭിക്കുന്നത്. ആ ഭരണഘടനയിൽ എവിടെയും ഭാരതത്തിന് ഒരു ലിംഗഭേദമോ ഭാരതത്തിന് ഒരു ദൈവസങ്കല്പമോ നൽകുന്നില്ല. പിന്നെ എപ്പോഴാണ് ഭാരതാംബ എന്ന സങ്കല്പമുണ്ടായതെന്നതും ഒരു ചോദ്യമാണ്. എന്നാൽ ഇംഗ്ലീഷിലും മറ്റ് ചില ഭാഷകളിലും രാജ്യങ്ങൾക്ക് പലപ്പോഴും അവൾ അല്ലെങ്കിൽ ഹെർ എന്ന സർവനാമമാണ് ഉപയോഗിക്കാറുള്ളത്. വീണ്ടും ഇന്ത്യ എങ്ങനെ ഭാരതാംബ എന്ന് വിളിക്കപ്പെട്ടു എന്ന ചരിത്രത്തിലേക്ക് വരാം. ദേശീയ വികാരം ഐക്യപ്പെടുത്തി ദേശവിരുദ്ധ സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെ പോരടിക്കാൻ ഉപയോഗിക്കപ്പെട്ട ഒരു പ്രതിബിംബമായിട്ടാണ് ഭാരതാംബ കരുതപ്പെടുന്നത്. ബംഗാളി കലാസാഹിത്യ സാംസ്കാരിക രംഗമാണ് ഭാരത് മാതാ എന്ന വാക്ക് ആദ്യമായി ഉപയോഗിക്കുന്നതും. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ കിരൺ ചന്ദ്ര ബാനർജിയുടെ നാടകത്തിലൂടെയാണ് ഭാരത് മാതാ എന്ന സങ്കല്പം പൊതുധാരയിലേക്ക് പ്രത്യക്ഷപ്പെടുന്നതും. ആ സങ്കല്പത്തിന് ബങ്കിം ചന്ദ്ര ചതോപാധ്യായയുടെ ആനന്ദമഠം എന്ന നോവലിലൂടെ പ്രചാരം ലഭിക്കുകയും ചെയ്തു. നോവലിൽ ഉദ്ഘോഷിക്കപ്പെട്ട വന്ദേ മാതരം ഭാരതത്തെ അമ്മയെന്ന സങ്കല്പത്തിലേക്ക് ചേർത്തു വെക്കുന്നതായിരുന്നു. ധാന്യക്കറ്റയും പുസ്തകവുമെല്ലാം കൈകളിലേന്തിയ നാല് കൈകളുള്ള ഒരു സ്ത്രീയായി ഭാരതാംബയെ വരയ്ക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ അബനീന്ദ്രനാഥ ടാഗോറാണ്.
സിസ്റ്റർ നിവേദിത പിന്നീട് ആ രൂപത്തെ ഭാരതാംബ എന്ന് വിളിക്കുകയും ചെയ്തു. ലോർഡ് കഴ്സൺ നടപ്പാക്കിയ ബംഗാൾ വിഭജനത്തിനെതിരായ പ്രക്ഷോഭം കൊടുമ്പിരി കൊള്ളുന്ന സമയമായതിനാൽ ജനങ്ങൾക്ക് ഒറ്റക്കെട്ടായി നിൽക്കാനുള്ള ഒരു പ്രചോദനമായും പ്രയോഗമായും വന്ദേ മാതരവും ഭാരത് മാതയും മാറി. ഏകദേശം ഇതേ കാലത്തിലാണ് ദേശസ്നേഹത്തെക്കുറിച്ചുള്ള കെ എം മുൻഷിയുടെ ചോദ്യത്തിന് ഇന്ത്യയുടെ ഭൂപടം കാണിച്ച് അരവിന്ദ ഘോഷ് ഒരു ഉത്തരം നൽകുന്നതും. ഈ ഭൂപടം കണ്ടോ? ഇതൊരു ഭൂപടമല്ല, മറിച്ച് ഭാരതമാതാവിൻ്റെ ഛായാചിത്രമാണ്. നഗരങ്ങളും മലകളും നദികളും കാടുകളും അവളുടെ ഭൗതിക ശരീരത്തെ രൂപപ്പെടുത്തുന്നു. അവളുടെ വലുതും ചെറുതുമായ നാടുകളാണ് അവളുടെ മക്കൾ. ഭാരതത്തെ ഒരു ജീവനുള്ള അമ്മയായി കണക്കാക്കുക. ഒൻപത് മടങ്ങ് ഭക്തിയോടെ അവളെ ആരാധിക്കുക. ആയിരത്തി തൊള്ളായിരത്തി ഏഴുകളിൽ ഇന്റലിജൻസ് വകുപ്പിന്റെ റിപ്പോർട്ടുകൾ പോലും വന്ദേ മാതരത്തെയും ഭാരത് മാതാ കി ജയ്യും യുദ്ധകാഹളമായി പരാമർശിച്ചു തുടങ്ങിയിരുന്നു. ദേശീയ വികാരത്തിൽ പിറവിയെടുത്ത ഭാരതാംബ പിന്നീട് എപ്പോഴാണ് കാവിച്ഛായയുള്ള ഹിന്ദു ദേവതയായി മാറിയെന്നതും പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലാണ് ഭാരതാംബയ്ക്ക് ഒരു പൊളിറ്റിക്കൽ ഇമേജ് കൈവരുന്നത്. മഹാത്മാഗാന്ധിയുടെയും ഭഗത് സിംഗിന്റെയും ചിത്രങ്ങൾക്കൊപ്പം ഭാരതാംബയുടെ ചിത്രങ്ങളും വ്യാപകമായി പ്രത്യക്ഷപ്പെട്ടു. ഇന്ന് കാണുന്നത് പോലെയുള്ള ഇന്ത്യയുടെ മൂവർണ്ണക്കൊടി ഭാരതാംബയുടെ കൈകളിൽ പ്രത്യക്ഷപ്പെടുന്നത് ഈ കാലയളവിലാണ്. സ്വാതന്ത്ര്യ സമരകാലത്ത് പൊതുജനത്തെ ഒന്നിപ്പിക്കുന്നതിനുള്ള ഒരു വികാരമായി മാറിയിരുന്നു ഭാരതാംബ. ഭൂപടത്തിൽ നിന്ന് ഉയർന്നു വരുന്ന സ്ത്രീരൂപമായും ദരിദ്ര ഗ്രാമീണ സ്ത്രീയുമായുമെല്ലാം പല സന്ദർഭങ്ങളിലും ഭാരതാംബ പല രീതിയിൽ പുനരാവിഷ്കരിക്കപ്പെട്ടുകൊണ്ടേയിരുന്നു. ദേശീയതയുടെയും ആശയങ്ങളുടെയും അടിസ്ഥാനത്തിൽ പലതരത്തിൽ ഭാരതാംബ എന്ന സങ്കല്പം വ്യാഖ്യാനിക്കപ്പെട്ടു. അത്തരത്തിലൊന്നായിരുന്നു കാവിക്കൊടിയേന്തിയ ആർ എസ് എസ് ഭാരത് മാതാ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കോൺഗ്രസിന്റെ പൂർണ്ണ സ്വരാജ് പ്രമേയത്തെ സ്വാഗതം ചെയ്യണമെന്നാവശ്യപ്പെട്ട് രാഷ്ട്രീയ സ്വയം സേവക സംഘ സ്ഥാപകൻ കെ ബി ഹെഡ്ഗേവാർ ഒരു സർക്കുലർ പുറപ്പെടുവിച്ചിരുന്നു. സ്വയം സേവകരുടെ യോഗങ്ങൾ വിളിച്ചുകൂട്ടി ആർ എസ് എസ് സേവകർ ജനുവരി ഇരുപത്തിയാറിന് കോൺഗ്രസ് ആഹ്വാനം ചെയ്ത പോലെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ പറഞ്ഞ അദ്ദേഹം അന്ന് മൂവർണ്ണക്കൊടിക്ക് പകരം ദേശീയ പതാകയായി ഉൾക്കൊണ്ടത് ഭഗവത്ധ്വജമാണ്. ചരിത്രത്തിൽ ആർ എസ് എസ് വിഭാവനം ചെയ്യുന്ന ഭാരതാംബയുടെ കയ്യിലെ കാവിക്കൊടിയുടെ വരവ് അങ്ങനെയായിരുന്നു. അന്നു മുതൽ ഭാരതാംബയ്ക്ക് വർഗീയ നിറം നൽകിയതിനെതിരെ പലരും ചൂണ്ടുവിരൽ ഉയർത്തിയിരുന്നു. എന്നാൽ സ്വാതന്ത്ര്യം നേടി എഴുപത്തിയേഴ് വർഷം പിന്നിടുമ്പോൾ ആ വിവാദത്തിന് അർത്ഥവും വ്യാപ്തിയും കൂടിയിരിക്കുന്നു. ദേശീയ വികാരത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട ഭാരതാംബയെ വർഗീയ ധ്രുവീകരണത്തിനായും മതചിഹ്നമായും ആർ എസ് എസ് ഉപയോഗിച്ചു വരികയാണ്. ഇതുതന്നെയാണ് വിശാല ജനാധിപത്യ വിശ്വാസികളെ ചൊടിപ്പിക്കുന്നതും. ഇന്നത്തെ സാഹചര്യത്തിൽ വിശാലമായ ഒരു സങ്കല്പത്തെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കനുസരിച്ച് രാഷ്ട്രീയ മതചിഹ്നമായി ചുരുക്കാൻ ശ്രമിക്കുന്നത് ഭരണഘടനാ പദവി വഹിക്കുന്ന സംസ്ഥാനത്തിന്റെ ഗവർണർ തന്നെയാണ്. അതിനെ ശക്തമായി തന്നെ എതിർക്കേണ്ടതുണ്ട്.
ജാതി മത കക്ഷി ഭേദമന്യേ പ്രവർത്തിക്കേണ്ട ആ പദവിയുടെ ഉത്തരവാദിത്തത്തിന് തന്നെ ഇത്തരം നിലപാടുകൾ കളങ്കം തീർക്കുന്നുണ്ട്. നമ്മുടെ ഭരണഘടന നിഷ്കർഷിക്കുന്ന സുപ്രധാന പദവിയിലിരിക്കുന്നവർ അതിന് ചുക്കാൻ പിടിക്കുന്നതും തികച്ചും ദൗർഭാഗ്യകരം തന്നെയാണ്. ഔദ്യോഗിക ചടങ്ങുകളിൽ ആർ എസ് എസ് പ്രത്യയശാസ്ത്രം അടിച്ചേൽപ്പിക്കുന്നത് ശരിയല്ല എന്ന് തിരിച്ചറിയാൻ ശേഷിയുള്ള ആളായിട്ടും keralagovernor Rajendra Arlekar സമാനമായ നിലപാടുകൾ തുടരുകയാണ്. മാത്രമല്ല, പൊതുപ്രവർത്തന രംഗത്ത് വർഷങ്ങളിലെ പ്രവൃത്തി പരിചയമുള്ള ആളാണ് ഈ ഗവർണർ. എന്തായാലും സംഘപരിവാർ താൽപ്പര്യങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടിയുള്ളതല്ല ഗവർണർ പദവി എന്നത് കുറഞ്ഞ പക്ഷം നമ്മൾ മലയാളികൾ മനസ്സിലാക്കിയിരിക്കണം. ഭരണഘടന ഉത്തരവാദിത്വവും രാഷ്ട്രീയ പ്രതിബദ്ധതയും കൂടിക്കലർത്തുന്നതും പൊതുവേദികളിൽ അത്തരം ചിഹ്നങ്ങൾ പ്രദർശിപ്പിക്കുന്നതും ജനാധിപത്യ മൂല്യങ്ങൾക്ക് വിരുദ്ധം തന്നെയാണ്. News desk, Focus News T V.